പത്ത് കോടി ചിലവിൽ ആയിരത്തി എൺപത്തിനാല് മീറ്റർ നീളത്തിൽ നിർമ്മിക്കുന്ന കടൽ ഭിത്തിയുടെ നിർമ്മാണം അടുത്ത ആഴ്ച ആരംഭിക്കും. ടെൻഡർ നടപടികൾ പൂർത്തിയായി ഒന്നര മാസം കഴിഞ്ഞിട്ടും നിർമ്മാണം ആരംഭിക്കാത്തതിൽ P Nandakumar M L A അതൃപ്തി പ്രകടിപ്പിക്കുകയും ഇറിഗേഷൻ ഉദ്യോഗസ്ഥരുടെയും കരാറുകാരുടെയും യോഗം ചേർന്നതിനെ തുടർന്നാണ് നിർമ്മാണം അടുത്ത ആഴ്ച ആരംഭിക്കുമെന്ന് ഉദ്യോഗസ്ഥരും കരാറുകാരും ഉറപ്പു നൽകിയത്.
ഈ അലൈൻമെന്റ് വന്ന് എത്ര ദിവസമായി? ഒരാഴ്ചയല്ല, ഞാൻ പേപ്പറിൻ്റെ കോപ്പി എടുത്തരാം. എനിക്ക് എനിക്ക് കോപ്പി അയച്ചിട്ടുണ്ട് അവർ.
നിങ്ങൾ വർക്ക് തുടങ്ങിക്കോളിന്ന്.
നിങ്ങൾ അവിടെ എന്ത് രണ്ട് ദിവസത്തെ പണിക്ക് ശ്രമിച്ചു, അത് അതൊന്നും പറ്റില്ല.
പേപ്പർ വർക്ക് തുടങ്ങി ചെയ്തോളി.
അവിടുത്തെ പേപ്പർ വർക്കൊക്കെ വളരെ സ്ലോ ആണ്, വളരെ സ്ലോ ആണ്.
പത്തു കോടി രൂപ ചിലവിൽ ആയിരത്തി എൺപത്തിനാല് മീറ്റർ നീളത്തിൽ നിർമ്മിക്കുന്ന കടൽ ഭിത്തിയുടെ നിർമ്മാണം അടുത്ത ആഴ്ച ആരംഭിക്കും. ടെൻഡർ നടപടികൾ പൂർത്തിയായി ഒന്നര മാസം പിന്നിട്ടിട്ടും നിർമ്മാണം ആരംഭിക്കാത്തതിൽ P Nandakumar M L A അതൃപ്തി പ്രകടിപ്പിക്കുകയും ഇറിഗേഷൻ ഉദ്യോഗസ്ഥരെയും കരാറുകാരനെയും വിളിച്ചുവരുത്തി ചന്തപ്പടി റെസ്റ്റ് ഹൌസിൽ യോഗം ചേർന്നതിനെ തുടർന്നാണ് അടുത്ത ആഴ്ച നിർമ്മാണം ആരംഭിക്കുമെന്ന് ഉദ്യോഗസ്ഥരും കരാറുകാരനും ഉറപ്പു നൽകിയത്. തുടർന്ന് നിർമ്മാണത്തിന് തുടക്കം കുറിക്കുന്ന മരക്കടവ് പ്രദേശം എം എൽ എ സന്ദർശിച്ചു.
പ്രക്ഷോഭം വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ദുരന്തം നിരന്തരമായിട്ട് അനുഭവിക്കുന്നൊരു മേഖലയാണ് ഈ മേഖലകളൊക്കെ. അതിനൊരു പരിഹാരം കാണുന്ന രൂപത്തിലേക്കാണ് ഈ കടൽഭിത്തിയുടെ ഈ പ്രൊജക്റ്റ് വന്നിട്ടുള്ളത്. അതിൻ്റെ പ്രവൃത്തി വളരെ പെട്ടെന്ന് ആരംഭിക്കുന്നതിനെ സംബന്ധിച്ച് പരിശോധിക്കുന്നതിനാണ് ഞങ്ങളും കോൺട്രാക്ടറും അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ആ പണി തുടങ്ങുന്നതിന് നടപടി സ്വീകരിക്കും എന്നാണ് കോൺട്രാക്ടർമാരും എഞ്ചിനീയർമാരും സാന്നിധ്യം പറയാം. ഇനി വൈകരുത് ഇതിനെ സംബന്ധിച്ചിടത്തോളം. അതിൻ്റെ സാങ്കേതികം നോക്കേണ്ട പ്രശ്നമൊന്നുമില്ല. എല്ലാം കഴിഞ്ഞാണ് ഇവർ പറഞ്ഞ ഒരു സാധനം കല്ലൊക്കെ അടിച്ചു കഴിഞ്ഞു. കോൺട്രാക്ടർമാരെ സംബന്ധിച്ചിടത്തോളം എന്ന് പണി ചെയ്യുന്നതിനും അവർ തയ്യാറാണ് എന്നാണ് അവർ പറഞ്ഞത്. അവരെ സംബന്ധിച്ച് പ്രശ്നമില്ല. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് വളരെ പെട്ടെന്ന് തന്നെ അതിന് അവർക്കുള്ള
നിർമ്മാണത്തിനാവശ്യമായ കല്ലുകൾ മരക്കടവ് ഭാഗത്ത് ശേഖരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ponnani നഗരസഭയിലെ അലിയാർ പള്ളി മുതൽ മരക്കടവ് വരെ അറുന്നൂറ് മീറ്ററും വെളിയങ്കോട് തണ്ണിത്തുറയിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് മീറ്ററും പെരുമ്പടപ്പ് പാലപ്പെട്ടി കടപ്പുറം ജുമാ മസ്ജിദ് ഖബറസ്ഥാൻ ഭാഗത്ത് ഇരുന്നൂറ്റി അൻപത് മീറ്റർ നീളത്തിലുമാണ് കടൽ ഭിത്തി നിർമ്മിക്കുക. ശക്തമായ കടലാക്രമണ ഭീഷണി നേരിടുന്ന സംസ്ഥാനത്തെ ഹോട്ട്സ്പോട്ടുകളിൽ ഒന്നായ ponnani യുടെ തീരസംരക്ഷണത്തിന് പ്രത്യേക പ്രാധാന്യം നൽകി കടൽഭിത്തി നിർമ്മിക്കാൻ ഫണ്ട് അനുവദിക്കണമെന്ന P Nandakumar M L A സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. തുടർന്നാണ് സർക്കാരിന്റെ ഇടപെടൽ. നഗരസഭാ chairman Sivadas Attupuram, irrigation assistant executive engineer Suresh Kumar, assistant engineer M K Rishad, കരാറുകാരനായ ഇസ്മായിൽ ഷഹീലുദ്ദീൻ, ഓവർസിയർമാരായ S R Cecilia, Ashwini Prakash, C P I M area secretary C P Muhammad Kunhi, U K Abubakar, K Imbichikoya Thangal എന്നിവർ സംബന്ധിച്ചു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.